Hello guys, finder real എസ്റ്റേറ്റിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമ്മളിന്ന് വെറും 18 ലക്ഷം രൂപക്ക് 4 സെൻറ്റ് സ്ഥലം, 4 ബെഡ്റൂമുള്ള ഒരു വലിയ വീടാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ വീടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിൻ്റെ വില തന്നെയാണ്. വെറും 18 ലക്ഷം രൂപക്കാണ് നമ്മൾക്ക് ഈ വീട് കൊടുക്കുന്നത്. 4 ബെഡ്റൂമുള്ള വീടാണ്. നിങ്ങളിപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ വലിയ പഴക്കമില്ലാത്ത വീടാണ്. അതുപോലെ തന്നെ നല്ല ഫിറ്റ് ആൻഡ് ഫിനിഷ് വർക്കുള്ള വീടാണ്. നിങ്ങളിപ്പോൾ കാണുന്ന പോലെ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ സ്ഥലമുണ്ട്. 4.25 സെൻറ്റ് സ്ഥലം നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ വീട് നല്ല വലുപ്പമുള്ള വീട്. അത്രയും വലിയൊരു വീട് 18 ലക്ഷം റുപ്യ കിട്ടാൻ നല്ല ചാൻസ് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നിലവിൽ ഈ നിലഭാഗത്ത് ടൈലിൻ്റെ പണി, അതുപോലെ തന്നെ ഒന്ന് പെയിൻ്റ് അടിച്ച് വൃത്തിയാക്കാൻ, ഡോറൊക്കെ അവർ ഒന്ന് വൃത്തിയായിട്ട് നല്ല ഡോറൊക്കെ ഫിറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ടൈലിൻ്റെ കുറച്ച് പണികളൊക്കെയാണ് ഉള്ളത്. ബാക്കിയുള്ള പണികളൊക്കെ കഴിഞ്ഞാണ്. ഓൾറെഡി അവർ കുറച്ച് കാലം അവിടെ താമസിച്ച വീടാണ്. ഇത് അത്യാവശ്യം കിച്ചണിൻ്റെ വലുപ്പമാണ് നിങ്ങൾ കാണുന്നത്. നല്ല വലുപ്പമുള്ള കിച്ചണാണ്. ഒന്ന് ഒറ്റ പെയിൻ്റ് അടിച്ചാൽ മാത്രം മതി. അതുപോലെ തന്നെ വർക്ക് ഏരിയ, പുറത്തൊരു അടുപ്പ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. 4 ബെഡ്റൂമുള്ള വീടാണ്. അതിൽ മോൾ ഭാഗത്ത് ഒരു ബാത്റൂമുണ്ട്, താഴത്തും ഒരു ബാത്റൂം, കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. കിണർ വെള്ളമാണ്, നല്ല അടിപൊളി വെള്ളമാണ്, ക്രിസ്റ്റൽ ക്ലിയർ വെള്ളമാണ്, ചെറിയ കിണറാണ്. ഈ വീട്ടിലേക്ക് 4 ഫൂട്ട് വഴിയാണുള്ളത്. അത് ഒരു 300 മീറ്റർ ദൂരമാണ്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് Kozhikode palath Eravannur റോഡിൽ പോയിട്ടാണ്. നിങ്ങളിപ്പോൾ കാണുന്ന പോലെ തന്നെ ഇവിടെ ഈ സ്റ്റെയർ കേസിലൊക്കെ ടൈലിടാനുണ്ട്. അപ്പോൾ കുറച്ച് കുറച്ച് ഈറ്റ വർക്കുകൾ മാത്രമേ ഇനി നമുക്ക് പെൻഡിങ് ഉള്ളൂ. എന്നാൽ പോലും 18 ലക്ഷം രൂപയ്ക്ക് ഇന്നത്തെ മെറ്റീരിയലിൻ്റെ വില ഒക്കെ നോക്കി കണക്ക് കൂട്ടുകയാണെങ്കിൽ ഈ വീട് ഇപ്പം ഇങ്ങനെ ഇതുപോലെ തേപ്പ് ഫുള്ള് പണി കഴിയുമ്പം തന്നെ നല്ലൊരു പൈസ എമൗണ്ട് വന്നിട്ടുണ്ടാകും. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ വാല്യൂ ഫോർ മണി എന്നൊക്കെ പറയാൻ പറ്റുന്ന രീതിയിലുള്ള വീടാണ്. നിങ്ങൾക്ക് ഇനി വാടക എടുത്ത് വാടക കൊടുക്കുകയാണെങ്കിൽ പോലും നല്ലൊരു എമൗണ്ട് നിങ്ങൾക്ക് വാടക കിട്ടും. നിലവിൽ 8 ഫൂട്ട് റോഡ് നമ്മൾ തൊട്ടടുത്ത സ്ഥലം ചോദിച്ചിരിക്കുന്നത്. അത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റോഡ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എക്സ്ട്രാ പൈസ കൊടുത്ത് വാങ്ങണം. നിലവിൽ നമ്മൾ 4 ഫൂട്ട് വഴിയോട് കൂടിയിട്ടാണ് ഈ വീട് വിൽക്കുന്നത്. ഈ വീടിന് ചോദിക്കുന്ന വില വെറും 18 ലക്ഷം രൂപയാണ്. 18 ലക്ഷം രൂപയുടെ വീടാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല അപ്സ്റ്റെയർ വീടാണ്, നല്ല അടിപൊളി കിണറാണ്. റോഡിൻ്റെ മാത്രമാണ് പ്രശ്നമുള്ളത്. റോഡ് നമുക്ക് ഓൾറെഡി നമുക്ക് റോഡാക്കാനുള്ള ഒരു 50 മീറ്റർ 60 മീറ്റർ തൊട്ടടുത്ത് റോഡ് എത്തിയിട്ടുണ്ട്. അപ്പം അതുപോലെ തന്നെ വീട്ടിലേക്ക് വലിയ കയറ്റങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ വിളിച്ചോളി. 18 ലക്ഷം രൂപക്കൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ചെറിയ വീടാണ് കിട്ടുക. അത് ഒരു നില വീട്, 4 സെൻറ്റ് സ്ഥലത്തൊക്കെ കിട്ടുക. അപ്പോൾ അങ്ങനെ കണക്ക് കൂട്ടുമ്പം ഇത്രയും വലിയൊരു വീട്, 4 സെൻറ്റ് സ്ഥലം, കിണർ കണ്ടില്ല, കിണറ്റിലെ വെള്ളം കണ്ടില്ല, അടിപൊളി വെള്ളമാണ്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ വന്ന് നോക്കിക്കോളി. ഇത് ഓൾറെഡി ഇപ്പം ഏകദേശം ഒരുപാട് പാർട്ടി വന്ന് നോക്കുന്നുണ്ട്. ഏകദേശം ഇപ്പോൾ ഈ അടുത്ത് തന്നെ കച്ചവടം ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് വന്നോളി. പുതിയ വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.